നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, നമ്മൾ ഓൾറെഡി ഒരു ട്രേഡ് എടുത്തിരുന്നു, അതിൽ നമുക്ക് ലോസാണ് കിട്ടിയിട്ടുള്ളത്, അത് സ്റ്റോക്കിലായിരുന്നു. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മൾ നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചേഴ്സിൽ എങ്ങനെ ട്രേഡ് എടുക്കാം എന്നതിൻ്റെ ഒരു പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ഫസ്റ്റിലേ പറയുന്നുണ്ടാവും. അതിനുശേഷം നമ്മുടെ ഇന്നത്തെ ആ ലോസിനെ പറ്റി കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ഫ്യൂച്ചേഴ്സിലേക്ക് വരുമ്പോൾ മാർക്കറ്റ് റൺ ചെയ്യുന്നത്, പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി മാർക്കറ്റ് റൺ ചെയ്യുന്നത് കാലത്തെ ഒമ്പത് മണി തൊട്ട് രാത്രി പതിനൊന്നര വരെയാണ്. അപ്പോൾ ഏകദേശം പതിനാല് പതിനാലര മണിക്കൂർ നമുക്ക് ട്രേഡിംഗ് ടൈം കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ സ്റ്റോക്കിൽ എങ്ങനെയാണോ ട്രേഡ് ചെയ്യുന്നത് അതുപോലെ തന്നെ കംഫർട്ടബിളായിട്ട് ട്രേഡ് ചെയ്യാവുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ്. ഇതിനകത്ത് പണം കൂടുതൽ മുടക്കണം എന്നതൊഴിച്ചാൽ റിസ്ക് സൈഡ് നോക്കുമ്പോൾ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുമ്പോൾ എന്ത് റിസ്ക്കാണോ നമുക്കുള്ളത് അതേ റിസ്ക് തന്നെ നമുക്ക് കമ്മോഡിറ്റിയിലും വരുന്നുള്ളൂ എന്നതാണ്. ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന പോലെയുള്ള റിസ്ക് ഫ്യൂച്ചേഴ്സിൽ നമുക്ക് വരുന്നില്ല. കാരണം നമ്മൾ കാണുന്ന വിലയ്ക്ക് തന്നെയാണ് പ്രൊഡക്റ്റ് വാങ്ങുന്നതും വിൽക്കുന്നതും. പ്രീമിയം ഡി കെ പോലെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യുന്നത് ടൈം ഫ്രെയിം, അതായത് മാർക്കറ്റ് റണ്ണിങ് ടൈം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് risk reward higher risk reward എടുക്കാനുള്ളൊരു സാധ്യത ഇതിനകത്ത് ഉണ്ട്. കാരണം കൂടുതൽ സമയം നമുക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു എന്നതുകൊണ്ടിട്ടാണ്. ഇനി ഫ്യൂച്ചേഴ്സിൽ കമ്മോഡിറ്റീസിലേക്ക് വരുമ്പോൾ നമുക്ക് ഇന്നിപ്പോൾ സെല്ലാണ് ചെയ്യുന്നതെങ്കിൽ ഇത് എക്സ്പയറി ഡേ വരെ വേണമെങ്കിൽ സെല്ല് ചെയ്തിട്ട് ആ പൊസിഷൻ ഹോൾഡ് ചെയ്യണമെങ്കിൽ ഹോൾഡ് ചെയ്യാവുന്നതാണ്, ബൈ ചെയ്തിട്ട് ഹോൾഡ് ചെയ്യണമെങ്കിൽ ഹോൾഡ് ചെയ്യാവുന്നതാണ്, അതല്ല നിങ്ങൾക്ക് ഇൻട്രാഡേ ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഏതൊരു സ്ട്രാറ്റജി എങ്ങനെ മികച്ച രീതിയിൽ നാച്ചുറൽ ഗ്യാസിൽ നമുക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. നമ്മളിവിടെ എടുത്തേക്കുന്നത് നാച്ചുറൽ ഗ്യാസ് ഒക്ടോബർ എൻഡ് ചെയ്യുന്ന ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റാണ്. നാച്ചുറൽ ഗ്യാസ് മിനിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോട്ട് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് എണ്ണമാണ് വരുന്നത്. അത് എടുക്കാനായിട്ട് നമുക്കിപ്പോൾ ചിലവാക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഇന്ന് ഈ കോൺട്രാക്റ്റ് ഒരെണ്ണം ഒരു ലോട്ട് എടുക്കാൻ നമുക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സ്ട്രാറ്റജിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഡേ ടൈം ഫ്രെയിം ജസ്റ്റ് ഒന്ന് നോക്കുവാണ്. ഇത് മൊത്തത്തിൽ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയുന്നതിന് വേണ്ടി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡൗൺ ട്രെൻഡ് നമുക്ക് കാണാം. ഒപ്പം തന്നെ ഫോർ അവറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഒരു ഡൗൺ ട്രെൻഡിന് സമാനമായ രീതിയാണ്. വൺ അവറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ട്രെൻഡ് അവസാനിച്ച് ഒരു ട്രെൻഡ് റിവേഴ്സലിൻ്റെ പാറ്റേണാണ് ഇവിടെ കാണുന്നത്. സോ that നമ്മൾ എല്ലായ്പ്പോഴും ട്രേഡ് ചെയ്യാൻ പോകുന്ന ഫൈവ് മിനിറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഹയർ ടൈം ഫ്രെയിമായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് വൺ അവർ ടൈം ഫ്രെയിമാണ്. അപ്പോൾ നമുക്കിനി വേണ്ടത് ഈ വൺ അവർ ടൈം ഫ്രെയിമിലെ ഒരു ഓർഡർ ബ്ലോക്ക് കണ്ടെത്തുക. അതിനുശേഷം നമുക്ക് ഫൈവ് മിനിറ്റിലേക്ക് മാറി ഫൈവ് മിനിറ്റിൽ ഇതുപോലെ തന്നെ ഒരു ഓർഡർ ബ്ലോക്ക് കണ്ടെത്തിയിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി വിശദമായിട്ട് നമുക്കിവിടെ ഒന്ന് നോക്കാം. ഈ ഒരു മൂവ് ഇതിനകത്ത് നമ്മൾ ഓർഡർ ബ്ലോക്കുകൾ കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് ആദ്യമേ ഒന്ന് നമുക്ക് നോക്കാം.
ഇതൊരു ഹൈ, പ്രീവിയസ് ഹൈ ആണ്. ഈ ഹൈ ബ്രേക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, ക്ലോസിങ് തന്നാൽ നമ്മൾ തൊട്ട് ചേർന്നുള്ള റെഡ് ക്യാൻഡിലിനെ ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്യും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ക്യാൻഡിൽ പിന്നെ ഒരു ഓർഡർ ബ്ലോക്കാണ്. ഒപ്പം തന്നെ അത് ശരിവെക്കുന്ന രീതിയിൽ മുകളിലേക്ക് മൂവ് കൊടുത്തതിന് ശേഷം തിരികെ വന്ന ഓർഡർ ബ്ലോക്കിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തേക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഈ സപ്പോർട്ട് എടുക്കുന്നതോടുകൂടെ ഈ ഓർഡർ ബ്ലോക്ക് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞു അതിൻ്റെ ഉദ്ദേശം. നെക്സ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഹൈ ബ്രേക്ക് തന്നു. ഈ ഹൈ ബ്രേക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നത് അതിൻ്റെ തൊട്ട് ചേർന്നുള്ള താഴെയുള്ളൊരു റെഡ് ക്യാൻഡിലാണ്. അത് നോക്കുന്നത് ഈ ഒരു ക്യാൻഡിലാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു ക്യാൻഡിൽ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ മുകളിൽ പോയതിന് ശേഷം തിരികെ വന്നു, ആ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തു, അതിനുശേഷം വീണ്ടും മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഓർഡർ ബ്ലോക്കിൻ്റെയും വാല്യൂ അതോടുകൂടെ നമ്മുടെ ആവശ്യം കഴിഞ്ഞു. ഇനി ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്തു, മാർക്കറ്റ് മുകളിലേക്ക് തന്നെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴത്തൊരു ഓർഡർ ബ്ലോക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്കായിട്ട് അവിടെ മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ക്യാൻഡിലിനെ, റെഡ് ക്യാൻഡിലിനെ ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ കൺസിഡർ ചെയ്തു. എന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലാസ്റ്റ് ഓർഡർ ബ്ലോക്ക് വെച്ചിട്ടാണ് അതിനെ ട്രേഡ് എടുക്കേണ്ടത്. സോ that നമുക്ക് ഈ അവസ്ഥയിൽ മാർക്കറ്റിനെ ഒന്ന് ഫൈവ് മിനിറ്റിലേക്ക് സ്വിച്ച് ചെയ്യാം. അപ്പോൾ ഫൈവ് മിനിറ്റ് ചാർട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാം ഇവിടെ മാർക്കറ്റ് കുറച്ചധികം സമയം നിന്നു. അപ്പം താഴത്തേക്ക് ഈ ഓർഡർ ബ്ലോക്കിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്കൊരു മൂവ് അത് നടത്തുന്നില്ല. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റ് നമ്മൾ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ താഴത്ത് വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഓർഡർ ബ്ലോക്ക് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു റെഡ് ക്യാൻഡിൽ തന്നെയാണ്. അപ്പോൾ ഇതിനുള്ളിൽ ധാരാളം സമയം നിന്നു. ഒപ്പം ഇതിനുള്ളിൽ മാർക്കറ്റ് ഇനി എങ്ങനെ സ്ട്രക്ചറൽ ബ്രേക്ക് നടത്തുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഹിസ്റ്റോറിക്കലി ഇത് വൺ അവറിലെ ഒരു ഓർഡർ ബ്ലോക്കാണ്, അതിനുള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ഏരിയ ആണ്, ഇവിടുന്ന് മുകളിലേക്ക് പുഷ് ചെയ്യും എന്നതാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും ഈ ഒരു സ്വിങ് ഹൈ വെച്ചതിനെ മാർക്കറ്റ് ഇവിടെ ബ്രേക്ക് തന്നു. മാർക്കറ്റ് ഈ ഒരു സ്വിങ് ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം അത് തന്നെ നമുക്ക് ഈ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ഒരു ഈ എൻറ്റയർ ക്യാൻഡിലിനെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് മാർക്ക് ചെയ്യുവാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം ഈ ഹൈ ബ്രേക്ക് ചെയ്ത് ഈ ഒരു ഹൈയും ബ്രേക്ക് ചെയ്ത് ഇത് മുകളിലേക്ക് പോയി ക്ലോസിങ് തന്നു. Then തിരിച്ച് വന്നു. നമ്മുടെ ഈ ഓർഡർ ബ്ലോക്ക് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്കവിടുന്ന് എൻട്രി എടുക്കാവുന്നതാണ്. നമ്മളിവിടെ എൻട്രി എടുക്കുന്നു.
ഒപ്പം തന്നെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജോ അല്ല എങ്കിൽ നെക്സ്റ്റ് നിയറസ്റ്റ് സ്വിംഗ് ലോ ഏതാണെന്ന് വെച്ചാൽ അങ്ങോട്ട് വെക്കാവുന്നതാണ്. ഇവിടെ ഇത് ഓർഡർ ബ്ലോക്കിന് വെളിയിലായതുകൊണ്ട് തന്നെ നമ്മളിവിടെ വെക്കുന്നതിൽ തെറ്റില്ല. നമ്മളത് അങ്ങോട്ടേക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തു. Then നമ്മളുടെ ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത് ഈ കാണുന്ന സ്വിംഗ് ഹൈയിലേക്ക് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ചെയ്യാം. അത് നമുക്കിവിടെ കാണാം, ഇവിടെ അത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ one is to two point five നമുക്ക് റിസ്ക് റിവാർഡ് ഈ ഒരു ട്രേഡിൽ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനകത്ത് നെക്സ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടയാളപ്പെടുത്തി വെക്കാവുന്നത് ഈ ഒരു ഹൈ നമുക്ക് നെക്സ്റ്റ് ലെവലാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം one is to three point five ആണ് അങ്ങോട്ടേക്കുള്ളത്. ഇനി അതിന് മുകളിൽ നെക്സ്റ്റ് ഒരു ലെവൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ വരെയാണ് മാക്സിമം നമുക്ക് നോക്കാൻ പറ്റുന്നത്. ഇമീഡിയറ്റ്ലി അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇത് one is to five near one is to സിക്സിൻ്റെ ഒരു ലെവൽ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതായത് ഹൈ റിസ്ക് റിവാർഡ് കിട്ടുന്ന ട്രേഡുകൾ നമുക്ക് ഇതിനകത്ത് പ്ലാൻ ചെയ്യാൻ പറ്റും. വേറൊന്നും കൊണ്ടല്ല, സ്റ്റോക്ക് മാർക്കറ്റ് സാധാരണഗതിയിൽ ഇക്വിറ്റി മാർക്കറ്റാണെങ്കിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ആറ് മണിക്കൂറിൽ അത് ക്ലോസ് ചെയ്യുന്നുണ്ടാകും. ഇത് അതിൻ്റെ ഇരട്ടിയിലധികം സമയം നമുക്ക് കിട്ടുന്നു എന്നതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഹയർ റിസ്ക് റിവാർഡ് പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇനി എത്തുന്നുണ്ടോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അലർട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു വേ ടാർഗറ്റ് ഓർഡർ ഇടുകയോ അല്ലെങ്കിൽ അലർട്ട് അടിച്ചതിന് ശേഷം അതിൻ്റെ സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് അന്നേരം പ്ലാൻ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ കമ്മോഡിറ്റീസ് മാർക്കറ്റിൽ ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ടാകും നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു സ്ട്രാറ്റജി, സ്ട്രക്ചറൽ ബ്രേക്ക് വന്ന് അതിനുശേഷം ഓർഡർ ബ്ലോക്കിൽ വന്നിട്ട് നമുക്ക് എൻട്രി എടുത്തിട്ട് പോകുന്ന ആ ഒരു രീതി മാർക്കറ്റ് നല്ല രീതിയിൽ പലപ്പോഴും റിപ്പീറ്റഡ്ലി ഇതേ സ്വഭാവം കാണിക്കുന്നുണ്ട്. സോ that നമുക്ക് ഈ ഒരു സ്ട്രാറ്റജിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തിരുന്നത് ബി പി സി എല്ലിലാണ്. അതും കൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ബി പി സി എല്ലിൽ ഇല്ലെങ്കിൽ സ്റ്റോക്കിൽ നമ്മൾ നമ്മുടെ കൺസെപ്റ്റിനകത്ത് ചെറിയൊരു ചേഞ്ചസും കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്, വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെച്ചിട്ട് നമുക്കിന്ന് ചെയ്യാൻ പറ്റുമായിരുന്നത് ഈ പറഞ്ഞ പോലെ ഓർഡർ ബ്ലോക്ക് കണ്ടെത്തിയിട്ട് ഇവിടുന്ന് സെല്ല് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നത്. കാരണം മുകളിൽ നമ്മൾ വരച്ചിരുന്ന ഈ ഒരു ലൈനെന്ന് പറയുന്നത് മാർക്കറ്റ് ഡേ ടൈം ഫ്രെയിമിൽ ഒരു റേഞ്ചിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ മാർക്കറ്റ് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ആ റേഞ്ച് ഹൈയിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആകും, താഴത്തേക്ക് പോരും. ഇല്ലെങ്കിൽ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഈ റേഞ്ച് ഹൈയിൽ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് നല്ലൊരു ക്യാൻഡിൽ ഇന്നലെയൊക്കെ റെഡ് ക്യാൻഡിലാണ് വെച്ചത്. സോ that market down ട്രെൻഡിലാണ് എന്ന ഒരു തോന്നലിൻ്റെ പുറത്താണ് നമ്മളിന്ന് അവിടെ കയറി സെല്ല് ചെയ്തേക്കുന്നത്. അതിനകത്തൊരു തെറ്റുമില്ല, കാരണം നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ആ പ്ലാൻ തന്നെയാണ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്കിവിടെ കാണാൻ പറ്റുന്നൊരു കാഴ്ചയുണ്ട്, മാർക്കറ്റ് ആക്ച്വലി ഇതൊരു ഡൗൺ ട്രെൻഡായി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഇത് സപ്പോർട്ട് എടുത്തെടുത്ത് മുകളിലേക്ക് പോവുകയാണ്. ഒപ്പം തന്നെ മുകളിലുണ്ടായിരുന്ന ആ റേഞ്ചിനെ അത് ബ്രേക്ക് ചെയ്യുന്ന സ്ട്രെങ്ത്തും കൂടെ ഇന്ന് കാണിച്ചിട്ടുണ്ട്. സോ that നമ്മളിതിൽ അടുത്ത ദിവസങ്ങളിൽ ചെയ്യേണ്ടത് ഈ ഒരു സ്റ്റോക്കിലാണെങ്കിൽ അപ് ട്രെൻഡ് തന്നെയാണ്, ബൈ ആണ് ചെയ്യേണ്ടതെന്നാണ് നമുക്ക് തോന്നുന്നത്. എനിവേ, ഇന്ന് നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ സ്റ്റോപ്പ് ലോസാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ഈ മാസം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മൊത്തം പതിനൊന്ന് ദിവസമാണ് ട്രേഡ് എടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ദിവസം മാത്രമേ പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും നമ്മൾ ലോസാണ് കിട്ടിയത്. എന്നിരുന്നാൽ പോലും നമ്മുടെ ലോസ് വരുന്നത് just eight point three nine percentage മാത്രമേ ഉള്ളൂ, ഇന്നത്തെ ലോസും കൂടെ കൂട്ടിയാലും. അപ്പോൾ നമുക്കിവിടെ കാണാം, പ്രോഫിറ്റ് കിട്ടിയ ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് കൂടുതൽ തുകയുടെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റി എന്നതുകൊണ്ടിട്ടാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് അനുകൂലമായി മാർക്കറ്റ് ബിഹേവ് ചെയ്താൽ, ഇനിയിപ്പോൾ നാളത്തെ ട്രേഡ് നമ്മൾ പ്രോഫിറ്റ് കിട്ടിയത് കൊണ്ട് മാത്രം ഈ മാസം പ്രോഫിറ്റിലേക്ക് എന്തായാലും വരത്തില്ല. അപ്പോൾ ഈ മാസം എന്തായാലും നമ്മൾ ലോസിൽ അവസാനിക്കും എന്നത് ഉറപ്പായിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് നമുക്ക് നോക്കാം. ഒപ്പം തന്നെ നാച്ചുറൽ ഗ്യാസ് നമ്മൾ നോക്കുന്നിടത്തോളം നമുക്ക് അനുകൂലമായ ഒരു മൂവും കാര്യങ്ങളുമാണ് നമ്മുടെ ആ സ്ട്രാറ്റജി നന്നായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സോ that പതിയെ നാച്ചുറൽ ഗ്യാസിലേക്ക് നമ്മൾ അടുത്ത മാസം ട്രേഡ് എടുത്ത് തുടങ്ങാം എന്ന് കരുതുകയാണ്. നാച്ചുറൽ ഗ്യാസിൽ രണ്ട് ട്രേഡാണ് നമ്മൾ ഈ മാസം എടുത്തിരുന്നത്. അതിനകത്ത് നമുക്കിവിടെ കാണാം, ഒരു ട്രേഡ് നമുക്ക് പ്രോഫിറ്റ് കിട്ടി, മറ്റൊരു ട്രേഡ് നമുക്ക് ലോസ് കിട്ടി. അപ്പോൾ പ്രോഫിറ്റ് കിട്ടിയ ട്രേഡ് കുറച്ച് നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. വിപ്രോയിൽ കഴിഞ്ഞ ദിവസം one is to three risk റിവാർഡും കിട്ടിയത് കൊണ്ടാണ് നമ്മുടെ ലോസ് ഇത്രയും കുറഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ വലിയൊരു ലോസിലേക്ക് നമ്മൾ പോയേനെ. എനിവേ, ലോസ് ഇതിൻ്റെ ഭാഗം തന്നെയാണ്. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ സ്ട്രാറ്റജി നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെയും അതിനോട് നമ്മളൊന്ന് ഇഴുകിച്ചേർന്ന് വരാൻ എടുക്കുന്ന കുറച്ച് സമയവും കൂടെ ഉണ്ടാവും. അതിൻ്റേതായ പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്ക് ട്രേഡിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മളൊന്ന് എക്സ്പെർട്ടായി സിങ്കായി വരണം. അപ്പോൾ എന്തായാലും ഈ പറയുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ഡിസിപ്ലിൻ കൃത്യമായി ഫോളോ ചെയ്യുക, നമ്മൾ ജേണൽ എഴുതുന്നതും കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഒരു ദിവസം ഒരു ട്രേഡ് എന്നതിലേക്ക് വന്നാൽ തന്നെ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ബിൽഡ് ആവുന്നുണ്ടാകും. ഒപ്പം തന്നെ വലിയ ലോസിലേക്ക് നമ്മൾ പോകാതിരിക്കുന്നതും ആണ് നമ്മളുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ട്രേഡിൽ സംഭവിച്ചിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.